കർമ്മ ന്യൂസ് ഈയിടെ പറയുകയുണ്ടായി, വീട്ടിലുണ്ടാക്കിയ ഇഡ്ഡലിയും സാമ്പാറും കഴിച്ച് ഗൃഹനാഥൻ കുഴഞ്ഞു വീണ് മരിച്ചു എന്ന്. ഇഡ്ഡലി കഴിച്ച മറ്റു 3 പേരും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ മകൻ ദൂരെ ആയതുകൊണ്ട് അയാൾ ഇത് കഴിക്കാതിരിക്കുകയും അയാൾക്ക് യാതൊരു അസുഖവും ഉണ്ടാകാതിരിക്കുകയും ചെയ്തു. അതിൽ നിന്ന് മനസ്സിലാകുന്നത് വീട്ടിലുണ്ടാക്കിയതാണെങ്കിലും ഇഡ്ഡലിയിൽ എന്തോ വിഷം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നാം വീട്ടിലുണ്ടാക്കുന്നത് ഭക്ഷിക്കണം, ഹോട്ടലിൽ കഴിക്കരുതെന്ന് പലപ്പോഴും പ്രഖ്യാപിക്കാറുണ്ടെങ്കിലും വീട്ടിൽ ഉണ്ടാക്കുന്ന പല സാധനങ്ങളും വിഷമയമാണ് എന്ന് മനസ്സിലാക്കണം. ഏറ്റവും അപകടകരമായിട്ടുള്ളത് നമ്മുടെ ഫ്രിഡ്ജുകൾ തന്നെയാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച എപ്പോഴോ സൂക്ഷിച്ചിരുന്ന ഒരു പായസം കുടിച്ച് എൻ്റെ മകൾ തന്നെ വയറുകേടായി ഇരിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അതായത് നാം വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റ് ഫുഡുകൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കാറുണ്ട്. എന്നാൽ നമ്മൾ ഫ്രിഡ്ജിൽ കുത്തി നിറയ്ക്കുന്ന സാധനങ്ങളുടെ എക്സ്പയറി ഡേറ്റ് നോക്കാറില്ല. അതാണ് പ്രധാന കാരണം. പലപ്പോഴും നമ്മൾ ഒന്നും രണ്ടും ആഴ്ച 10 ദിവസം ഒക്കെ വെച്ചിരിക്കുന്ന ആഹാരം എടുത്ത് ചൂടാക്കി വീണ്ടും കഴിക്കുകയാണ്. ഈ ചൂടാക്കി കഴിക്കുന്നത് തന്നെ തെറ്റാണ്. കാരണം തണുത്തിരിക്കുന്ന ആഹാരത്തിൽ വളരെയധികം ബാക്ടീരിയകൾ, നല്ല ബാക്ടീരിയകൾ ഉണ്ടാകും. അവയെ വീണ്ടും ചൂടാക്കുമ്പോൾ ഈ ഇത്രയും ബാക്ടീരിയകൾ മരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ശവങ്ങളാകുകയാണ്. ആ ശവത്തെയാണ് നമ്മൾ വീണ്ടും കഴിക്കുന്നത്. അത് ചോറായാലും മീൻകറിയായാലും ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് ചൂടാക്കി കഴിക്കുമ്പോൾ ഈ ഒരു തകരാറുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഫ്രിഡ്ജ് വളരെ വൃത്തിയായി സൂക്ഷിക്കുകയും ഫ്രിഡ്ജിൽ ഒരു 3 ദിവസത്തിൽ കൂടുതൽ ഉള്ള ആഹാരങ്ങൾ വയ്ക്കാതിരിക്കുകയും ചെയ്യുകയാണ് നല്ലത്. രണ്ടാമത് നമ്മുടെ യൂട്ടൻസിൽസ്, പാത്രങ്ങൾ കഴുകുന്ന ദ്രാവകങ്ങളും പിന്നെ സോപ്പ് ബാറുകളും അത് വിം പോലെയുള്ള ബാറുകളും ആണ് അപകടകാരി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇതൊക്കെ ഇഞ്ചി സത്താണ്, നാരങ്ങ സത്താണെന്നൊക്കെ പറയുന്നെങ്കിലും ഇതിലൊക്കെ രൂക്ഷമായ കെമിക്കലുകൾ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കെമിക്കലുകൾ പാത്രങ്ങൾ കഴുകി നാം ഉപയോഗിക്കുമ്പോൾ അല്പം അല്പമെങ്കിലും ഈ കെമിക്കലുകൾ നമ്മുടെ ഉള്ളിൽ ചെല്ലാറുണ്ട്. ഈ കെമിക്കലുകൾ നമ്മളെ നാശത്തിലേക്കാണ്, നമ്മൾ പല രോഗങ്ങളിലേക്കാണ് എത്തിക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നവരെ നമസ്കാരം.